ഹേ ഗൈസ്, ന്യൂസ് അറൗണ്ടിൽ നിന്ന് ഷാഫിയാണ്. ഇപ്പോ നമ്മുടെ യുവാക്കളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ കണ്ണിന്റെ പ്രൊട്ടക്ഷന് നമുക്ക് ഒരു പരിഹാരം നമുക്ക് ഇതുവരെ കാണണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നിട്ടില്ല. പ്രത്യേകിച്ചും പുറത്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അതുപോലെ തന്നെ പുറത്ത് കളക്ഷൻ ഏജന്റുകളായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും എന്നെ പോലെ മീഡിയ പേഴ്സൺസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണുകളുടെ ഒരു പ്രൊട്ടക്ഷൻ അവരാരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ചിന്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയ സമയത്ത് ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ചിന്ത വന്ന് അവസാനിച്ചത് കോട്ടയം കുടയമ്പടിയിലുള്ള അപ്പോളോ ഒപ്റ്റിക്കൽസിലാണ്. ഇവിടെ ഒരുപാട് ഓഫറുകൾ നടക്കുന്നുണ്ട്. എന്താണെങ്കിൽ ആ ഓഫറുകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. കൂടാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കണ്ണ് എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. അപ്പൊ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ബാധ്യതയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പോളോ ഒപ്റ്റിക്കൽസിൽ പോയിട്ട് നമുക്ക് അവരുടെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയണം. നമുക്ക് ആവശ്യമായിട്ടുള്ള കണ്ണടകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യണം. എന്താണല്ലോ നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ ആവശ്യമായിട്ടുള്ള കണ്ണടകൾ നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് വരാം. അപ്പൊ നമുക്കൊരു കണ്ണട വേണം. അപ്പൊ എന്തൊക്കെ ഇവിടെ ഒരു വമ്പൻ ഓഫർ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇവിടെ കൊടുക്കുന്ന ഓഫറുകൾ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
ഓഫർ നമ്മൾ അപ്പോളോ ഒപ്റ്റിക്കൽസ് കൊടയമ്പടി നമ്മൾ പുതിയൊരു സ്ഥാപനം തുടങ്ങിയതാണ്. നമ്മൾ കോട്ടയത്തു നിന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ തുടക്കം. അപ്പം നമ്മുടെ കൊടയമ്പടിയിലെ നിവാസികൾക്ക് വേണ്ടി നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് നമ്മൾ ഒരു വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ തുടങ്ങിയൊരു സ്ഥാപനമാണ്. നാളിതുവരെ നമ്മളിവിടെയുള്ള പ്രദേശവാസികളൊക്കെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചു പോരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ രണ്ടാം വർഷം തികയുകയാണ് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ പന്ത്രണ്ടാം തീയതി. അപ്പം നമ്മുടെ അപ്പോളോ ഒപ്റ്റിക്കൽസ് കൊടയമ്പടിയുടെ സെക്കൻഡ് ആനിവേഴ്സറിയുടെ ഭാഗമായി നമ്മളിവിടെയുള്ള നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം നമ്മൾ പുതിയൊരു ഓഫർ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മളെ ഷോപ്പിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും നമ്മൾ സൗജന്യമായിട്ട് ഒരു ഡയാനേറ്റ് കണ്ണട, അതായത് ഡയാനേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ രാത്രിയിലും പകലും ഉപയോഗിക്കാം.
രാത്രി
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നല്ല ചൂടുള്ള സമയമാണ്. ഇനിയിപ്പം മാർച്ച് ഏപ്രിൽ മാസങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ അതിൽ നമ്മൾ വെയിലത്തിറങ്ങുമ്പോൾ ഈ ടൂ വീലർ യാത്ര ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
എന്നെ പോലെ പുറത്ത് വർക്ക് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരായിട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
യെസ്, അതുപോലെ യെസ് യെസ് ഇതിപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വൈറ്റ് ആയിട്ടിരിക്കും. നമ്മൾ വെയിലത്തേക്ക് വെക്കുമ്പം ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് കളർ മാറി ഡേ ആൻഡ് നൈറ്റ് ആവും, ഒരു ഡാർക്ക് ആവും. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണിനൊരു കൂളിങ്ങും കൂടെ കിട്ടും. അപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമേഴ്സിന് നമ്മളിത് സൗജന്യമായി കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരു ഓഫർ. പിന്നെയുള്ളത് നമ്മൾ നൈറ്റ് വിഷൻ കണ്ണാടി, അതായത് നമ്മൾ നൈറ്റ് നമ്മൾ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ പുതിയ വരുന്ന പുതിയ യെസ് ഉണ്ടാകുന്നുണ്ട്.
അപകടങ്ങളും കുറെ ഉണ്ടാകുന്നുണ്ട്.
അതുപോലെ തന്നെ പുതിയ വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്. അത് നമ്മുടെ കണ്ണിലേക്ക് വന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് റോഡ് പോലും കാണാൻ പറ്റാത്തൊരു സാഹചര്യം,
ഒരു ചെറിയ സെക്കൻഡ് സമയത്തേക്കൊന്ന് കാഴ്ച മങ്ങി പോകുന്ന ഒരവസ്ഥയാണ്.
കാഴ്ച വാങ്ങിപ്പോ അതുപോലെ തന്നെ നമുക്ക് റോഡ് പോലും കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അങ്ങനെ നൈറ്റ് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു കണ്ണടയാണ് ഇതുപോലെ നൈറ്റ് വിഷൻ കണ്ണാടി. അപ്പൊ ഇതും നമ്മൾ ഈ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമേഴ്സിന് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ അറിയാം നമ്മുടെ ഡെയിലി നമ്മുടെ ജീവിതത്തിൽ മൊബൈലിന്റെ ഉപയോഗം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പൊ മൊബൈല്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് പോലെയുള്ള ഇലക്ട്രോണിക് എൽ ഇ ഡി ഡിസ്പ്ലേകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു കണ്ണടയാണ് ബ്ലൂ കട്ട് ലെൻസ്. ഈ കണ്ണട ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ എൽ ഇ ഡി സ്ക്രീനിൽ നിന്ന് വരുന്ന നമ്മുടെ കണ്ണിന് ദോഷകരമായിട്ടുള്ള വയലറ്റ് ലൈറ്റ്, ബ്ലൂ ലൈറ്റ്, അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് റേഡിയേഷൻ, അതുപോലെ തന്നെ അൾട്രാ വയലറ്റ്. അൾട്രാ വയലറ്റ് തന്നെ നമ്മുടെ സൺലൈറ്റിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റിൽ നിന്ന് നമ്മുടെ എൽ ഇ ഡി ഡിസ്പ്ലേയിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് ഉണ്ട്. അത് രണ്ടും ബ്ലോക്ക് ചെയ്യുന്ന ഒരു ലെൻസാണ്. ലെൻസും ഫ്രെയിമും കൂടെ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ബ്ലൂ കട്ട് കണ്ണട. അപ്പൊ ഈ കണ്ണടയും ഈ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ
എഡിറ്റേഴ്സിനൊക്കെ ഇത് ഉപയോഗപ്പെടുന്ന ഒരു കണ്ണടയാണ്.
അതെ അതെ അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഈ മൂന്ന് കണ്ണടയും കൂടെ നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
ഇതിൽ ഏതെങ്കിലും ഒരു കണ്ണട, ഇത് മൂന്നിൽ ഏതെങ്കിലും ഒരു ഒരു കണ്ണട.
ഇതിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്നിൽ ഏതെങ്കിലും ഒന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് ഈ ഫെബ്രുവരി മാസം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇത് കൂടാതെ ഇവിടെ സ്ഥിരമായിട്ട് ഓഫറുകൾ നടക്കാറുണ്ട് എന്ന് പറയുന്നത്.
ആ ഇപ്പൊ നിലവിൽ നമുക്കൊരു buy one get one offer നമ്മൾ റണ്ണിങ് ആണ്. അപ്പൊ നമ്മൾ ലെൻസിനാണ് ഇപ്പം പുതിയ ഓഫർ. അതായത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രോഗ്രസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു പ്രോഗ്രസീവ് ലെൻസ് ആണ്. അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആ ഒരു ലെൻസ് എടുക്കുമ്പോൾ ആ സെയിം ലെൻസ് തന്നെ നമ്മൾ ഒരെണ്ണം സൗജന്യമായിട്ട്, അത് ഗെറ്റ് വൺ ഫ്രീ ആയിട്ട്. അപ്പൊ അതിൽ ഒരേ പവർ ആവണമെന്നില്ല, രണ്ടുപേര് വന്ന് ക്ലബ് ചെയ്ത് വന്നാൽ നമുക്കത് എടുക്കാൻ പറ്റും. ഡിഫറെന്റ് പവർ, സെയിം പവർ ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മളത് ഓഫറിൽ കൊടുക്കാൻ പറ്റും. ഓഫറിൽ നമ്മൾ ബൈ വൺ ഗെറ്റ് വണ്ണിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് രണ്ട് ഫ്രെയിം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഫൈവ് ഹൺഡ്രഡിന് ഒരു ഫ്രെയിം എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഫൈവ് ഹൺഡ്രഡിന്റെ തന്നെ ഒരു ഫ്രെയിം നമ്മൾ എക്സ്ട്രാ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അത് ഓൾറെഡി നമ്മൾ റണ്ണിങ് ആയിട്ടുള്ള ഒരു ഓഫറാണ്. അതോടൊപ്പമാണ് നമ്മൾ ഈ സെക്കൻഡ് ആനിവേഴ്സറി ഓഫറായിട്ട് നമ്മൾ ഇതും കൂടെ കൊടുക്കാനായിട്ട് നമ്മൾ ഇപ്പൊ തീരുമാനിച്ചു.
പിന്നെ ഇവിടെ കൊടുക്കുന്ന വേറൊരു ഓഫർ എന്ന് ഞാൻ അറിഞ്ഞത് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രസ്സുകൾ, അതിന്റെ ഭാഗമായിട്ടുള്ള കണ്ണിന്റെ ടെസ്റ്റുകളൊക്കെ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ളത്
ആ അത് ആ അത് നമ്മൾ ഓഫറായിട്ട് ഫ്രീ ആയിട്ടല്ല കൊടുക്കുന്നത്. നമുക്കിവിടെ ഒരു ഡോക്ടറുടെ സേവനം നമുക്ക് ലഭ്യമാണ്. അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഡോക്ടറുടെ.
സാധാരണ ഹോസ്പിറ്റലുകളിലൊക്കെയാണ് കൊടുക്കാറുള്ളത്. അത് ഇവിടെ ചെയ്യുന്നു.
ആ അതെ അതെ ആ നമ്മളിവിടെ നമ്മുടെ ഷോപ്പിൽ ഒരു ഡോക്ടർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയം രാവിലെ തിങ്കളാഴ്ച രാവിലെ തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ഈ ഒരു ഒരു മണിക്കൂർ സമയത്താണ് ഡോക്ടർ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. നമ്മൾ സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്, മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയ ഒരു ഡോക്ടറാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽ ചെക്കപ്പും നടക്കും. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റും എല്ലാം ഈ കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെ കറക്റ്റ്?
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊടയമ്പടി ജംഗ്ഷനിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഒരു അമ്പത് മീറ്റർ വരുമ്പം തന്നെ, അതായത് മെയിൻ റോഡ് സൈഡിൽ തന്നെ ആ, ഇവിടെ ഒരു അരുൺ ഐസ്ക്രീം ഉണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഉം, സ്ഥാപനമാണ്, ഐസ്ക്രീം ഷോപ്പാണ്.
ഐസ്ക്രീം സ്ഥാപനം.
അതിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്ന ബിൽഡിംഗ് ആണ് അപ്പോളോ ഒപ്റ്റിക്കൽസ്. അപ്പം എല്ലാവരും വരിക, ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി ഈ ഈ ഒരു അവസരത്തിൽ അറിയിക്കും കൂടെയാണ്.
അപ്പൊ അപ്പോളോ ഒപ്റ്റിക്കൽസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് റൂട്ടിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴി അരുൺ ഐസ്ക്രീമിന് തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള ഷോപ്പാണ് അപ്പോളോ ഒപ്റ്റിക്കൽസ്. അപ്പോളോ ഒപ്റ്റിക്കൽസിന്റെ രണ്ടാമത്തെ ഷോപ്പാണ് നിലവിൽ കുടയമ്പടിയിലുള്ളത്. അതിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഓഫറുകൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഓഫർ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. അതിനെ സംരക്ഷിക്കുന്നതും നമ്മുടെയൊക്കെ ഏറ്റവും ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വൈകാതെ എത്രയും പെട്ടെന്ന് തന്നെ അപ്പോളോ ഒപ്റ്റിക്കൽസിലേക്ക് പോയി ഈ ഓഫർ നിങ്ങൾ സ്വന്തമാക്കും.